ഹായ്, എല്ലാവർക്കും എന്റെ ഫാമിലേക്ക് സ്വാഗതം. ബാ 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 ബാ. അപ്പി എടുക്കയില്ല പോന്നെ. പയ്യല്ലോ കെട്ടിയ. അപ്പോൾ പശുവിനെ കൊണ്ടുവന്നു, പശുവിനെ അവിടെ കെട്ടി. പിന്നെ ആടെല്ലാം വരാനുണ്ട്. ഇപ്പം ആകെ മൂന്നാടേ ഉള്ളൂ, ബാക്കിയെല്ലാം വരാനുണ്ട്. വൈകുന്നേരം അളക്കുന്നോണ്ടല്ല കുറച്ച് മേയാൻ പോന്ന്. അപ്പോൾ പെരുമ്പുക്ക് കുറച്ച് വൈകുന്ന ആട് വരാൻ. അപ്പോൾ പാൻറ്റിൽ മുട്ട വെക്കാറാവാറായിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഒരാഴ്ചനുള്ളിൽ അത് മുട്ടയിടും. ഒരു തൂക്കം പിടിച്ച പോലെ എന്താ നേരെ നിൽക്ക്. ഇന്ന് മഴയുണ്ടായിരുന്നില്ല, തണുപ്പ് പിടിച്ച മാതിരി ഇരിക്കുന്നല്ലോ പ്രാവെല്ലാം. കുയ് കുയ് കുയിൽ കുയിൽ. കുയിലിനാണുമ്പോ അതിന് അതാ രണ്ട് കുയിൽ, അതാ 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 കുയിലിനെ കാക്ക വീഴ്ത്തിയ. കുയിൽ കുയിലേ കുയിലേ. കുയിലിനെ കണ്ടില്ലേ പ്രാവെല്ലാം പേടിച്ച പോലെ നിന്നു.
ബേബി കിങ്, നമ്മളെ കുഞ്ഞി ബേബി ആയി 3-4 മാസം ആവാനായി. ഇനി 2 മാസം കഴിഞ്ഞെങ്കിൽ നമുക്ക് ജോഡി കിട, വേറൊരു പ്രാവ് ഇനി ജോഡിയിട്ടിട. അതാണ് കിങ്. ഓ, ഓ. ഈ മത്തങ്ങയിൽ പൂച്ചിട്ടുണ്ട് ഞാനിപ്പോൾ പോയി ഒരു സാധനം. ഇതെന്ത് ഇതാ? കാട്ട് എന്തിപ്പോ ഇത്? താളില്ലേ, താളിന്റെ പൂവ്. എന്റെ മറ്റേ പൊന്തുന്നില്ല. അല്ല, പൊളിച്ചിട്ട് എന്റെ അടുത്ത്. വിടർന്നാൽ നല്ല പൂവായിട്ടുണ്ടാവും തോന്നും. ഇതാദ്യമായിട്ട് വന്നല്ലോ, ഇത്ര ദിവസം കണ്ടിട്ടാ. ഇതിന്റെ അകത്ത് ഇതാ വിത്ത് മണികൾ. പുതുണ്ടാ. വാവ്. കോഴി കോഴി കോഴി. ഈ കോഴിക്കല്ലേ ഒരു കുളി കൊടുക്കാൻ എപ്പോൾ മറന്നു നിനക്ക്. ഈ ഫാൻസി കോഴി കുറേ ദിവസമായി ബായി വന്നോട്ട്. അപ്പോൾ മഞ്ഞക്കുളികയില്ലേ, അതൊന്ന് നമുക്ക് കൊടുക്കണം. പിന്നെ മറക്കാതെ കൊടുക്കും ഞാൻ. അപ്പോൾ 2 ദിവസം കൊടുത്താൽ മതി. അപ്പോൾ നല്ല സുഖമായിട്ട് വരും. കരിങ്കോഴി, കരിങ്കോഴീന്റെ ഒരു ഫോട്ടോ വേണേ ഒരു. അപ്പോൾ ഇന്ന് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് കരിങ്കോഴീന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ അതിൽ കണ്ടു നോക്കാം.
അപ്പം നമുക്ക് ഇന്ന് അൾക്കിയ പ്രാവിന് കുറച്ച് ഫുഡ് ഇടാനുണ്ട്. ഫുഡ് ഇട്ടിട്ട് അൾക്കിയ പ്രാവിനെ എല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോന്തിക്കൊണ്ട് വന്ന് നമുക്ക് അൾക്കിയ പ്രാവിന് ഫുഡ് ഇടാം. നീ എടുക്ക് പായിന്നെ. ബാ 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 കൊ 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 കൊ. ബാ, പ്രാവല്ലേ പറഞ്ഞ. ബാ കൊ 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 കൊ. ബാ. കാക്ക ഒരു വർത്ത ഒരു വർത്ത പ്രാവ്. ബാ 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 ബാ. അപ്പോൾ ഇതാ താറാവും വന്നിട്ടുണ്ട്, പ്രാവും വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫുഡ് കൊടുക്കാം. ഫുഡ് കൊണ്ടുവരാം ഇപ്പൊ ഞാൻ. മിട്ടു മിട്ടു. കുട്ടു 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 കുട്ടു. താറാവ് കുട്ടങ്ങൾ കൂട്ടിൽ കൂടാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് എടുത്തിട്ട് വരുന്നു. ചോറുണ്ടില്ല. ഹായ് മഹേഷ.
ബാ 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 ബാ. ഇവിടെ വരുന്നാകാല, ഇവിടെ ഫുഡ് ഇട്ട് കൊടുത്തിട്ടാ പ്രാവിന്. ബാ ബാ ബാ. ഇവിടെ എല്ലാം വരുന്നുണ്ട്. ബാ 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 ബാ. കുറച്ച് കുറച്ച് വന്നതാ. പ്രാവിന് ആടന്നെ ഫുഡ് ഇട്ട് കൊടുക്കല്, അപ്പൊ ഇവിടെ കൊടുക്കലില്ല. ബാ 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 ബാ. പ്രാവിന് സമാധാനമൊന്നുമില്ല, ബാക്കി പ്രാവൊന്നും വന്നില്ല. കൂട്ടത്തോടെ പ്രാവ്, കോഴി, താറാവ്, അരെണ്ണം, കരിങ്കോഴി, കരിങ്കോഴിയട, ഹീറോഡ് കോഴി, കരിങ്കോഴി, ഹീറോഡ്, നാടൻ കോഴി. പാത്ത് ബാ, പാത്ത് ബാ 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 നാ, ബാ ബാ. പാത്ത് വരുന്നില്ല. ഓ, ഓ, കോഴി കോഴി, എന്റെ കാൽ കോഴി. ഇവിടെ എല്ലാ പ്രാവും വരുന്നില്ല, വാ അപ്പുറത്ത് ഫുഡ് ഇടാം. ഇവിടെ നടക്കില്ലാലോ. ഹലോ ചന്ദ്ര ആദിത്യ, ഹലോ, ഹായ്, എന്തായി, സുഖമാണോ നിങ്ങൾക്ക്? അപ്പൊ ഇതാ പ്രാവെല്ലാം വെയിറ്റ് ചെയ്യുന്നു. ഏ എന്ത്? എന്തിന്?
അപ്പോൾ പാത്തും വന്ന് തിന്നാൻ. പ്രാവെല്ലാം മുകളിൽ തിന്നുന്നുണ്ട്. ഓരോ ഓരോ കേജിലാണ് നമ്മളെ പ്രാവുകളുള്ളത് കണ്ടില്ലേ? ഇവിടെ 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 ഓരോ കേജില്ല, മൂന്ന് കൂടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ താഴെ മൂന്ന്, ആറ് കൂട്. അപ്പോൾ ആടെല്ലാം കൂടാറായി. മോന്തിക്കൊണ്ട് വന്ന് പ്രാവെല്ലാം ഫുഡെല്ലാം കഴിച്ച് കണ്ടില്ലേ? പിന്നെ നമ്മളെ ഫാൻസി കോഴി, കോഴിക്കെല്ലാം ചോറ് കൊടുത്തറ. ഇന്തോനേഷ്യ, അത് ശരി, ഇന്തോനേഷ്യയിലുള്ള. നമ്മൾ ഇത് കേരള. ഇന്തോനേഷ്യ അല്ലല്ലോ, നമ്മൾ I am Kerala. അപ്പം നമ്മളെ ഫാൻസി കോഴി. അപ്പം നമ്മളെ ഫാം മൊത്തം കണ്ടില്ലേ? അപ്പം ഇന്ന് മൊത്തം കൂടിന്റെ ഓരോ കേജായിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്, കണ്ടില്ലേ? പിന്നെ നമ്മ ഇങ്ങനെ ഓരോരോ പ്രാവെല്ലാം എനിക്ക് കാണിച്ചുകൊണ്ടായിരുന്നത്. അപ്പോൾ താറാവ്, കോഴി, പ്രാവ്, ആട് എല്ലാം ഉണ്ട്, പശു.
ഫാൻസി കോഴി. വേസ്റ്റ് വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ഒന്നും അപ്പുറത്തെ വീട്ടിലെ വെള്ളവർ ബാ ബാ ബാ. കുറേ ഉണ്ടല്ലോ കിട്ടും. ചവിട്ടണ്ട ചവിട്ടണ്ട. അപ്പൊ ആടെല്ലാം വന്നവ എല്ലാം തിന്നുന്നുണ്ട്. അതാ അപ്പുറത്തെ വീട്ടുകാർ കുറച്ച് വേസ്റ്റ് വെച്ചിട്ടുണ്ടായി, അപ്പൊ അതെല്ലാം ഒന്ന് ആട്ടിലിട്ട് കൊടുത്തു. ചാടണ്ട, തിന്നാ മതി നേരെ. ഇത് വൈറ്റ് മുങ്ങി. അപ്പൊ എന്റെ താറാവെല്ലാം വന്ന് ഞാൻ താറാവിനെല്ലാം കൂട്ടിലൂടെ ബാ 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 ബാ. ബാ ബാ ബാ. അപ്പൊ നമ്മളെ താറാവ് കൂട്ടിൽ കൂടാൻ കഴിയുന്നുണ്ട്. ഓരോന്നോരോന്ന് വരുന്നുണ്ട്. ബാ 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 പോ. ബാ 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 ബാ.
ബാ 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 ബാ. ഒരു തറ ബാക്കിയുണ്ട്, ബാക്കിയുള്ള കൂടി. അപ്പോൾ എല്ലാ കുട്ടികളും പോയാ ബാ, കണ്ടില്ലേ? എന്നുണ്ട് എന്നുണ്ട്. ബാ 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 ബാ. Okay, hi. അപ്പോൾ അങ്ങനെ ഒരു താറാവ് ബാക്കിയുള്ളതുകൊണ്ട് ഓക്കെ എന്നില്ലതാ. അപ്പോൾ കരിങ്കോഴിയും നാടൻ കോഴിയും കുട്ടികൾ കൂടി എന്നൊരു കോഴി ആ അതെല്ലാം കൂടിയവ കൂടെ എടുക്കാം. രണ്ട് പിടക്കോഴിയും കൂടി. ബാ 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 ബാ. അപ്പോൾ ആട് വന്നവ ആട്ടിനെ കൂട്ടാൽ പോ പോ കുടി. അങ്ങനെ ആടും ഒന്നുകൂടി ബാക്കിയെല്ലാം കൂടാനുണ്ട്. അപ്പിയേ അപ്പിയേ, ആട്ടിനല്ലേ വയ്യത്തിയ? ചത്ത പോലെ എടുക്കുന്നു, സുജൂദ് ചെയ്യുന്നുണ്ട്. പോ, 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 കുഷ്. കുടോ കുടോ. അപ്പിയേ, ആട്ടിനല്ലേ വൈദ്യ?
ഒരാളുടെ പോയി. ആ, അപ്പോൾ കുറച്ച് ആടടുത്ത് നിന്നുണ്ടാവുക, ബാക്കി ആടെല്ലാം കൂടാനുണ്ട്. ലൂല അഗസ്റ്റീൻ. എൻ്റെ അമ്മ കൊതു. അപ്പോൾ കോഴി കൂടിയവ, നാടൻ കോഴിയും കൂടി. അപ്പം അതിൻ്റെ കൂടൊന്ന് അടച്ചേക്കാം. അമ്മ ലൂല അഗസ്റ്റീൻ. ബാ ഐസു, ബാ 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 കൂടല്ലേ, ബാ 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 ഐസു, ബാ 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 ഐസു. ഓനേടെ പോയിട്ടത്? അപ്പിയേ അപ്പിയേ. ബാ, നമ്മളെ ഐഷു വന്നു, ഐഷു വന്നു, ഐഷു. ബാ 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 പോ. ബാ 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 കുട്ടു ബാ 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 ബാ. കുട്ടനുണ്ട് വരാൻ, കുട്ടൻ വന്നിട്ടില്ല. ബാ ബാ ബാ. അപ്പിയേ.
എന്താ എന്തു കൂടാൻ പോത്ത? പോ, പോ, പോ. പോട്ടോ. നീ എന്താ കൂടാൻ പോത്ത? പോ, അമ്മ പോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. അപ്പോൾ മോന്തിക്കൊണ്ട് വന്ന് അപ്പോൾ എല്ലാം കൂട്ടുന്നുണ്ട്. വിപുൽ നാളെ 6 മണിയുടെ ശേഷം ഉണ്ടാവും ലൈവിൽ. അപ്പോൾ ആ സമയത്ത് പോ, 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 പോ. കാണാം. Okay, bye.